Thiruvonam nakshatra. Thiruvonam നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ചുമതലയേറ്റാൽ അത് എങ്ങനെയെങ്കിലും ഉത്തരവാദിത്തത്തോടെ തീർക്കണം എന്ന് മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് സ്വന്തം കാര്യം, വീട്ടുകാരുടെ കാര്യമൊക്കെ നിങ്ങൾ മാറ്റിവെക്കും. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി വർക്ക് ചെയ്യണ പോലെയാവും. അതുകൊണ്ട് പേഴ്സണലി നിങ്ങൾക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ടെങ്കിലും വർക്ക് പരമായിട്ട് നിങ്ങൾ ഉയരത്തിൽ പോവും. നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയായിരിക്കും ജൂലൈ മാസത്തിൽ ഉണ്ടാവുക. ഇങ്ങനെ ഒറ്റപ്പെടണം കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മനസ്സ് തുറക്കാൻ ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. ജൂലൈ ആദ്യ വാരത്ത് ക്ലാരിറ്റി കുറവായിരിക്കും പല കാര്യത്തിനും, ജോലി സംബന്ധമായിട്ട്. അതുകൊണ്ട് വലിയ ഡിസിഷൻ എടുക്കാതിരിക്കുക. എന്ന് വെച്ചാൽ അത് വിഘ്നത്തിലെ കലാശിക്കുള്ളൂ. ആ വിഘ്നത്തിലൊരു മാർഗം ഉണ്ടാവും. ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. എടുത്തു ചാടി ചെയ്തിട്ട് ഞാൻ ലീഡറാണ്, എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നന്നായിട്ട് ഒരു പേരുണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചാൽ നിങ്ങൾക്ക് അത് താളം തെറ്റും, നിങ്ങൾ തോറ്റുപോകും. കാരണം എടുത്ത് ചാടിയിട്ട് എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ സുപ്പീരിയറായിട്ട് അടികൂടും. കാമായിട്ട് കേട്ടിട്ട് ഇരുന്നാൽ, നിങ്ങൾ ഡിസിഷൻ എടുക്കാണ്ടിരുന്നാൽ അതങ്ങനെ പോവും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അത് എതിർത്ത് സംസാരിച്ചാൽ നിങ്ങളുടെ സബോർഡിനേറ്റിന് നിങ്ങളെ തകർക്കാൻ അത് എളുപ്പമായിരിക്കും, പാര വയ്ക്കാൻ എളുപ്പമായിരിക്കും. നിങ്ങൾ ലോൺ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, വല്ലയിടത്തും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെന്തായാലും പെട്ടെന്ന് കിട്ടുകയില്ല, അതെന്തായാലും ഡിലേ ആവും. അതുകൊണ്ട് ആശങ്കപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല, അത് ഡിലേ ആവും. ഒരു സൈഡ് മാത്രം ഇൻകം ഉള്ളതും കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ പ്രോബ്ലമാണ്. കാരണം നിങ്ങൾക്ക് മെഡിക്കലി കുറച്ച് പൈസ എന്തായാലും മെഡിക്കലി എന്തായാലും കുറച്ച് പൈസ ജൂലൈയിൽ നിങ്ങൾക്ക് നഷ്ടമാവും. ഫാമിലിയിലാണ് ഇത് നഷ്ടമാവുക. അതുകൊണ്ട് നിങ്ങളൊരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആലോചിക്കും. അത് ആലോചിച്ചോളും, നിങ്ങൾക്കത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് മക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ മക്കളായിട്ട് ഒന്ന് ജൂലൈയിൽ നന്നായിട്ട് സ്പെൻഡ് ചെയ്യുക. കാരണം നിങ്ങൾ മക്കളായിട്ട് സ്പെൻഡ് ചെയ്യാത്തതുകൊണ്ട് അവർക്ക് നിങ്ങളോട് ഒരു മനസ്സിലൊരു സ്ഥാനമില്ല ആക്ച്വലി. കാരണം നിങ്ങൾ ഡ്യൂട്ടി പറഞ്ഞിട്ട് മുൻഗണന നൽകുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു ബോണ്ടിങ് അടിയിൽ കൂടെ ഒലിച്ചു പോകണം നിങ്ങൾ അറിയില്ല. പാർട്ട്ണറോട് തുറന്ന് സംസാരിക്കുക. ഇനി തുറന്ന് സംസാരിക്കാണ്ടിരിക്കും തോറും അങ് ഇതങ്ങോട്ട് കൂടുതൽ വഷളായിട്ട് പോവുള്ളൂ. അവർ വേണിച്ചാൽ വേറെ ഒരാളുടെ കൂടെ പോയിന്നും വരാം. ഉത്തരവാദിത്തം കൂടുതലായതും കൊണ്ട് ആങ്സൈറ്റി ഉണ്ടാവും, ഉറക്കക്കുറവുണ്ടാവും. പക്ഷെ ഉത്തരവാദിത്തം കുറച്ച് മാറ്റി വെച്ചിട്ട് ഉറക്കത്തിൽ ശ്രദ്ധിക്കുക, ഫാമിലിയായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഭാവി ജീവിതം നന്നാവും. ഇത് ജൂലൈ നിങ്ങൾക്കൊരു തുടക്കമായിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക.
ഇല്ലെങ്കിൽ എല്ലാം നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. തിരുവോണ നക്ഷത്രക്കാർക്ക് പൊതുവെ ജൂലൈയിൽ ബാഹ്യമായിട്ടുള്ള ബാധ്യതകൾ കൂടുതലായിരിക്കും. ആന്തരികമായിട്ട് ദീർഘകാലമായിട്ടുള്ള ബാധ്യതകൾ ഉണ്ടാവില്ല. അതും കൊണ്ട് അത് തരണം ചെയ്യുക. അതിനുവേണ്ടി എന്തായാലും കുറച്ച് ഓടേണ്ടി വരും. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതെന്തായാലും നടക്കും. ഇത് പുതിയൊരു വെളിച്ചം വീശാനും ഇത് സഹായിക്കും നിങ്ങളെ.